Hi friends, welcome back to my channel. അപ്പോൾ ഷാജിത ഷാജിയുടെ വീഡിയോ അവസാനിക്കാറായിട്ടുണ്ട്. അവസാനിക്കുന്ന പറഞ്ഞാൽ അവരുടെ ചാനലില്ല, റിയാക്ഷൻ ചാനലിൽ ഞങ്ങളുടെയൊക്കെ റിയാക്ഷൻ ഇടുന്നത് നിർത്താൻ പോവാണ്. കാരണം പുള്ളിക്കാരത്തി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതാ എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് വീഡിയോ കുറച്ച് നേരം മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ടു, റിയാക്ഷൻ ചെയ്യണ്ടെന്ന് എഴുതി വിട്ടതാണ്. പിന്നെ ഇതിപ്പോൾ പറയാൻ കാര്യമുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞു, ഞാനൊട്ട് കല്യാണം കഴിച്ചിട്ടില്ല, എൻ്റെ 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 പേരൊട്ട് ഷാജിതയല്ല, ഞാനൊട്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള രീതി, ഞാൻ ഈ നാട്ടുകാരിയേ അല്ലെന്നുള്ള രീതി ഷാജിത ഷാജി പറഞ്ഞിട്ട് പോയി. അപ്പോൾ അതൊന്ന് കേൾക്കാവേ.
എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ മൂ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനലുകാർ എടുത്തെടുത്ത് ഇട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം
രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ പറഞ്ഞത് ഈ ഒരു ആൺകുട്ടി, ഈ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ ആൺകുട്ടി ഈ ഷാജിത ഷാജിയുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവൻ താൽക്കാലിക ശാരീരിക സുഖത്തിന് വേണ്ടിയും ബാക്കി സാമ്പത്തിക ലാഭത്തിനും വേണ്ടി വന്ന ഒരു പയ്യനാണ് ഈ പെണ്ണിനെ പറ്റിച്ചുകൊണ്ട് പോവുക. ഇന്നലത്തെ മഴവിൽ കേരള ഇൻ്റർ ഇൻ്റർവ്യൂ കണ്ട അങ്ങനെയാണ് നമുക്ക് തോന്നുക. വെറുതെ പൈസ കണക്കില്ലാതെ മേടിച്ചുകൊണ്ട് പോവുക, സ്വർണ്ണവും മോതിരവും ഒക്കെ മേടിക്കുക, ആശുപത്രിയിൽ മറ്റുള്ളവർ കാശ് അയച്ചുകൂടെ ഞാനും അയച്ചിട്ടുണ്ടെന്ന് പറയാം. എന്നാൽ അവൻ അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് അയച്ചിട്ടില്ല, ഞാനും അയച്ചിട്ടുണ്ടെന്ന് പറയാം. അത് വെള്ളം തൊടാതെ ഷാജിദ വിഴുങ്ങുക. ഇതൊക്കെയായിരുന്നു ഞാൻ രാവിലെ ചെയ്ത വീഡിയോ. അപ്പോൾ ആ ഷാജിദയെ കണ്ടമാനം സപ്പോർട്ട് ചെയ്തിട്ടപ്പോൾ അതിൻ്റെ താഴെ ഇപ്പോഴും കിടപ്പുണ്ട് ഒരു കമൻറ്റ് വന്നു, ഒരു ലിങ്ക് അയച്ചു, ഒരു ചാനലിലെ ലിങ്ക് അയച്ചിട്ട് ഇത് മായ പോയി കാണണമെന്ന് പറഞ്ഞ്. ഞാൻ അന്നേരം ഒന്നും പോയില്ല, കുറച്ച് നേരം കഴിഞ്ഞ് പോയി കണ്ടപ്പോൾ എൻ്റെ പൊന്നോ അന്തം വിട്ടുപോയി. അപ്പോൾ അപ്പം ഞാൻ അത് ചെയ്യണോ ചെയ്യണോ എന്ന് ആലോചിച്ചു. പിന്നെ എനിക്ക് ഈ ഷാജിദയെ അങ്ങനെ ഓവറായിട്ട് കീറി മുറിക്കാൻ കഴിയല്ലാത്തതുകൊണ്ട് എന്നാൽ പോട്ടെ വിട്ട് കളഞ്ഞേക്കാന്ന് ഓർത്ത് ഞാൻ പിന്നെ ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ആ വോയിസ് എല്ലാവരുടെയും വേറെ ചാനലിൽ നിന്ന്, ഞാൻ കണ്ട ചാനലിലല്ല വേറെ ചാനലിൽ നിന്നൊക്കെ ആൾക്കാരെടുത്തിട്ട് എല്ലാവരും തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനിവിടെ ഷെയർ ചെയ്തേക്കാം. ഞാനായിട്ട് എന്തിനാണ് ഷാജിദ അയ്യോ പാവെന്നും പറഞ്ഞ് ഓർക്കേണ്ട കാര്യമില്ല. ഇവിടെ കമൻറ്റ് ബോക്സിൽ അയ്യോ ഷാജിദ ഒന്നും പറയല്ലേ, ഷാജിദ ഒന്നും പറയല്ലേ എന്നും പറഞ്ഞുള്ള സംസാരം ഉള്ളത് കൊണ്ടാണ് ഞാൻ റിയാക്ഷൻ ഇടണ്ട, ഈ ലിങ്ക് ഞാൻ രാവിലെ കണ്ട, എന്നിട്ട് പോലും വേണ്ട പോട്ടെ എന്ന് ആൾക്കാർ അതുപോലെ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ, നിങ്ങൾക്കിതൊരു ചാകരയായല്ലോ, വല്ലോരുടെയും കണ്ടന്റ് എടുത്തിട്ട് നിങ്ങൾ അരി മേടിക്കുന്നു, നിങ്ങൾ അവരെ വിമർശിച്ച് കാശ് മേടിക്കുന്നു, ഇങ്ങനെ കിടന്ന് കരച്ചിലോടും പിടിച്ചില്ല. അപ്പം പിന്നെ നമ്മളത് ചെയ്യണ്ടെന്ന് കരുതി തന്നെയാണ് ചെയ്യാറുന്നത്. പിന്നെ ഷാജിദയെ പറ്റി എനിക്കൊരു പാവം കുട്ടിയാണ് എന്നൊരു വിചാരം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഈ അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. ചെയ്യുന്ന തെറ്റൊക്കെ പറയുമെങ്കിലും എൻ്റെ ഒരു വിചാരം അങ്ങനെയാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ആ ഒരു ഇതങ്ങ് പോയി. കാരണം ഷാജിദ ഈ പാവം കളിക്കുന്നുണ്ടെങ്കിലും അത്ര പാവമല്ല. കാരണം ഒരാളിൽ നിന്ന് കാശ് മേടിച്ച് അയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് മാലയും ലോക്കറ്റും ഒക്കെ മേടിച്ചിട്ട് അത് ആ മറ്റേ ചെറുക്കൻ കെട്ടിയതാണെന്നും പറഞ്ഞ് നമ്മളോട് പറയുക. എന്നിട്ട് ആ മാലയിലെ പേര് പൊത്തിപ്പിടിക്കുക. അപ്പം നമ്മൾ ഓർക്കുന്ന ആ പയ്യൻ്റെ പേര് കാണിക്കാതിരിക്കാനാണ്. അതല്ല, ആ മാലയിലുള്ള പേര് വേറൊരാളുടെ പേരാണ്, റൗഫിക്കോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ആളുടെ പേര്. പാവം അയാൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട പൈസ അയച്ചു കൊടുത്ത് മാലയും മേടിച്ച് കഴുത്തെ ഇട്ടേച്ച് അയാളെ കല്യാണം കഴിക്കാതെ അയാളെ തേച്ചിട്ട് ഇപ്പുറത്ത് പോയിട്ടൊരു കൊച്ചു പയ്യനെ കെട്ടി അവൻ്റെ കൂടെ വയനാടും പോയി. എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് കെട്ടിയിട്ടുമില്ലെന്ന് പറയുന്നു. കെട്ടാതെ ഫ്രണ്ടാണെന്നും പറഞ്ഞൊക്കെ പോയിട്ടുണ്ട്. പോയെന്നൊക്കെ ഇന്നലെ ഇൻ്റർവ്യൂ പറഞ്ഞ നമ്മളവിടെ പോയി ഊഞ്ഞാലാട് ആടുന്നതും കണ്ടാണ്, ആ പയ്യൻ്റെ കൂടെ ഒരു കട്ടിലേ ഇരിക്കുന്നതും കണ്ടാണ് ഷോർട്ട് വീഡിയോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം കെട്ടുന്നില്ലെന്ന് കെട്ടിയില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ കെട്ടാതെ ആയിരിക്കും നടന്നത്. ഏതായാലും ഈ റൗഫിക്കിനെ പറ്റിച്ചതിൻ്റെ വോയിസ് അവർ അങ്ങേര് ആ ചാനലിന് അയച്ചു കൊടുത്തിട്ട് അവർ ആ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
എടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്. ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ.
ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രമല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മളെ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്. ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
ഷാജിത ഷാജിയുടെ വോയിസും ഷാജിത ഷാജിയുടെ ഫോട്ടോയും മാല ഇട്ടിരിക്കുന്ന ഫോട്ടോയും എല്ലാം ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ആ കുട്ടി പറയുന്നത് ഇങ്ങനെ ഈ വിധവ എന്നുള്ള പേര് കേട്ട് കഴിയാൻ എനിക്ക് കഴിയേല, എത്രയും വേഗം നിങ്ങൾ വന്നാൽ വന്നാൽ ഞങ്ങളുടെ വീട്ടിൽ കഴിയാല്ല, നിങ്ങളുടെ വീട്ടിൽ ഉമ്മാൻ്റെ കൂടെ നിൽക്കാൻ ഞാൻ റെഡിയാണ്, അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിയാൽ മതി എന്ന് ആ മനുഷ്യനോട് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് മാലയൊക്കെ മേടിച്ച് കഴുത്തെ ഇട്ടിട്ട് മറ്റൊരു പയ്യനെ പോയി കല്യാണം കഴിച്ച് ആ ആ പയ്യനിട്ട മാലയാന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ തിരിച്ച് ഒരു ചാനലിൽ അയാളോട് സംസാരിച്ചെല്ലാം വോയിസ് വിട്ടു. വോയിസ് ഇടുന്നതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ചതിക്കൊക്കെ വോയിസ് ഇടാതെ തെളിവൊന്നുമില്ല. പക്ഷേ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഈ പെൺകുട്ടി അഞ്ച് മക്കളെയായിട്ട് നമ്മളുടെ മുന്നിൽ വന്ന് നിന്ന സമയത്ത് കൈനീട്ടി നിന്ന പോലെ നിന്നപ്പം അകമഴിഞ്ഞ് സഹായിച്ച കേരളീയരാണ് എല്ലാവരും. മലയാളികൾ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും മലയാളികൾ അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്താണ്. തിരിച്ച് സാധ്യത തന്നത് നന്ദികേട് മാത്രമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളോടും നന്ദികേട്. കാരണം മുഴുവൻ പറ്റിയില്ലായിരുന്നു. ആദ്യകാലത്ത് ഒരു നാലഞ്ച് മാസം മുന്നേ ഞാനൊരു കല്യാണം കഴിച്ചോട്ടെ, ഞാൻ ഒരു കല്യാണം കഴിക്കുകയാണ്, അഞ്ച് മക്കളെ എന്നെ അങ്ങോട്ട് നോക്കാൻ പൊന്നുപോലെ നോക്കാൻ വരുന്നവരെ ഞാൻ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അതോടുകൂടി പലരും മുന്നോട്ട് വന്നു. അത് അവസാനം ആ കുട്ടിക്ക് അതൊരു ശല്യമായി മാറി. അപ്പോഴീ ഇക്ക മരിച്ചിട്ട് അഞ്ച് മാസത്തിന് ശേഷം ഈ പറയുന്ന പയ്യനുമായിട്ട് നല്ല കമ്പനിയാണ്. ആ കമ്പനി ഉള്ളപ്പോൾ തന്നെയാണ് പറയുന്നത് ഞാൻ ഇനി കല്യാണം ആലോചിക്കുന്നു പറഞ്ഞ് ഒരു ഒരു വടി ഒരു മുഴം മുമ്പേ എറിയാന്ന് പറഞ്ഞാൽ ഒരു മുഴം മുമ്പേ എറിഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു. ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയെന്ന്. അപ്പം നിങ്ങൾ പല അഭിപ്രായം കേൾക്കും. എന്നിട്ട് ഈ പയ്യൻ്റെ എൻട്രി ഇതൊക്കെ ആയിരിക്കാം ആലോചിച്ചിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പാവപ്പെട്ട ഒരു മനുഷ്യനെ ആ വഴിക്ക് വഹിച്ചു. തേപ്പും വഹിക്കലും എല്ലാം ഷാജിദ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രാവിലെ ഞാൻ പറഞ്ഞ ആ വീഡിയോയിൽ എല്ലാം തിരുത്തി പറയാണ്. കാരണം ഞാൻ അതുപോലെ ഈ കുട്ടിയുടെ നിഷ്കളങ്കയായ ഒരു കുട്ടിയാന്ന് വരെ ഞാൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. കാരണം സത്യം മാത്രം പറയുന്നുണ്ട്. പക്ഷെ സത്യമല്ല പറയുന്നുള്ളതാണ് തെളിയിച്ച്. ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ നോട്ടത്തിൽ എൻ്റെ കണ്ണിലൂടെ കണ്ടപ്പോൾ ആ കൊച്ച് ആ കൊച്ചെന്നല്ല, ഇനിയിപ്പോൾ ആ കൊച്ചെന്ന് വിളിച്ചെന്ന് നിങ്ങൾ എന്നോട് വിടണ്ട, ഷാജിത ഷാജി അത്രയ്ക്ക് പാവം പെണ്ണാണ്, പൊട്ടിയാണ്, അതിനെ ആരൊക്കെയോ പറ്റിക്കുന്നതെന്നൊക്കെ എൻ്റെ വിചാരമായിരുന്നേ. പക്ഷെ അങ്ങനെയല്ല. ഈ വോയിസ് എല്ലാം കേൾക്കുമ്പോൾ ഇയാളെ പറ്റിച്ചിട്ടാണ് ഇപ്പുറത്തെ പയ്യൻ്റെ പുറകെ പോകുന്നത് കൊടുക്കുന്നു. പ്രായം കുറഞ്ഞ പയ്യനെ കണ്ടപ്പോൾ ഇയാളെ പറ്റിച്ചു. എന്താണേലും ഇനി അധികം ഒന്നും പറയാനില്ല. ബാക്കിയൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. എല്ലാവരും ഷാജിദ ഷാജിയെ ഒന്നും പറയല്ലേ എന്നും പറഞ്ഞ് നിലവിളിയായിരുന്നു. വീഡിയോ ഇടുന്ന തന്നെ പിണക്കമായിരുന്നു, അങ്ങനെ എല്ലാമായിരുന്നു. ഇപ്പോൾ ഏതായാലും സ്വഭാവം മനസ്സിലായല്ലോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.